കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്ത് നിറയെ നെയ്വിളക്കുകൾ കത്തി ജ്വലിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്തിരുന്ന് തൂമന്ദഹാസത്തോടുകൂടി തൻ്റെ ഭക്തന്മാരെ കാണുവാനായി ഇരിക്കുന്നു, ഭക്തന്മാരെ അനുഗ്രഹിക്കാനായി ഇരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ആ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണമാല മാത്രമേ ഇന്ന് ചാർത്തിയിട്ടുള്ളൂ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം സുന്ദരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഏതൊരു ഭക്തനും ആ രൂപം കണ്ടാൽ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനെല്ലാം തോന്നും. അത്രയ്ക്കും ആനന്ദത്തിലാറാടും ഭക്തന്മാരുടെ മനസ്സെല്ലാം. നട തുറന്ന് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമമന്ത്രം ചൊല്ലി അതാ സോപാനപ്പടിയിൽ അടുത്തേക്ക് ചെന്ന് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. അങ്ങനെ ഇരിക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം, ആ പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് കൂട്ടിക്കെട്ടി ഞെറിഞ്ഞുകൊടുത്ത് പൊന്നിൻ കിങ്ങിണിയും പട്ടുകോണകവും ഓടക്കുഴലും താമരയും കിരീടവും എല്ലാം കൂടി ചാർത്തി അലങ്കരിച്ച് ആ കണ്ണൻ്റെ രൂപം നമുക്കൊന്ന് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് അത് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി നമുക്കും കുറച്ച് നേരം സംവദിക്കാം. ആ കണ്ണനെ ഒന്നെടുത്ത് താലോലിക്കാം. ആ കണ്ണനൊരു മുത്തം കൊടുക്കാം. അവസാനം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ആ കണ്ണൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കുക. ആ കണ്ണന് ഭക്തി മാത്രമേ വേണ്ടൂ. ഭക്തവത്സലനാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഭക്തിയുള്ളവരുടെ അടുത്തേക്ക് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഓടി ഓടി വരും. അതുകൊണ്ട് ഭക്തിയോടുകൂടി നാമങ്ങൾ ജപിക്കുകയല്ലേ. നാരായണ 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 നാരായണ. എല്ലാവരും ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ കേട്ടോ. ജീവിത ഐശ്വര്യങ്ങൾ ഉണ്ടാവുന്നതാണ്, അസുഖങ്ങളെല്ലാം മാറുന്നതാണ്, കുടുംബ ഭദ്രത ഉറപ്പായിട്ടുമുണ്ടാകും, സന്തത സന്തതികൾക്കെല്ലാം നല്ല ഐശ്വര്യം വരുന്നതാണ്. ഋഷീശ്വരന്മാർ കൈമാറി തന്ന ഈ മന്ത്രം അമൂല്യമായതാണ്. ആ അമൂല്യമായ മന്ത്രം നമുക്കും ജപിക്കാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.